Ernakulam K S R T C bus stand എല്ലാ സ്ഥലത്തും പരിഹാസപാത്രമായി മാറുകയാണെന്ന് ഗതാഗത മന്ത്രി കെബി ഗണേഷ് കുമാർ. നാളെ ഉച്ചയ്ക്ക് ബസ് സ്റ്റാൻഡ് സന്ദർശിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. അടിയന്തരമായി തന്നെ ബസ് സ്റ്റാൻഡിൽ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിച്ച് പരിഹാരം കാണുമെന്നും മന്ത്രി പറഞ്ഞു. എറണാകുളം K S R T C bus സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട ശോചനീയാവസ്ഥയെ സംബന്ധിച്ച് ടി ജെ വിനോദ് ഉന്നയിച്ച സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മന്ത്രി.
അപ്പം നാളെ ഇരുപത്തിയാറാം തീയതി, നാളെ ഇരുപത്തി രണ്ട് ഇരുപത്തി രണ്ട് നാളെ ഉച്ചയ്ക്ക് ഒരു മൂന്നര കഴിയുമ്പോൾ ഞാൻ എറണാകുളത്തേക്ക് വരാം. ഉദ്യോഗസ്ഥന്മാരുണ്ടാവും, I I T എന്നുള്ള എഞ്ചിനീയർമാർ കാണും. എങ്ങനെയാണ് ഇവിടെ വെള്ളം കയറാതെ നമുക്ക് പരിഹരിക്കാൻ കഴിയും നോക്കി അടിയന്തരമായി എം എൽ എയുടെ കുറിച്ച് ഫണ്ടൊക്കെ തരേണ്ടി വന്നാൽ തരണം, അതുകൂടെ ഉൾപ്പെടുത്തി നമ്മളിത് വൃത്തിയാക്കി ഈ കെട്ടിടം നിൽക്കുന്നിടത്ത് മറ്റൊരു കെട്ടിടം പണിയാൻ, ഒരു വ്യവസായ സംരംഭം ഉണ്ടാക്കാൻ, ഒരു വ്യവസായ ഒരു മൾട്ടിപ്ലക്സ് ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടി നോക്കി. പക്ഷേ അത് കിഫ്കോൺ നടത്തിയ പഠനത്തിൽ ആരും ഇൻട്രസ്റ്റ് കാണിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് കെ എസ് ആർ ടി തന്നെ നേരിട്ട് ഇത് ഒന്ന് പണിഞ്ഞ് വൃത്തിയാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ എം എൽ എയുടെ സഹായം ഉണ്ടാവണം. നാളെ ഉച്ചയ്ക്ക് വരും. വന്ന് കളക്ടർ, നമ്മുടെ എം പിയെയും കോർപ്പറേഷൻ മേയറെല്ലാം ഇന്ന് തന്നെ അറിയിക്കും. നാളെ ഉച്ചയ്ക്ക് വരും, അത് കാണും, അതിനുടനെ പരിഹാരം ഉണ്ടാക്കും.
യെസ്.